ഇപ്പൊ ഒബ്വിയസ്ലി നിങ്ങൾ പറഞ്ഞു ഈ കുറെ വൈറലായ ശേഷം ഒരുപാട് ഇന്റർവ്യൂസിൽ വന്നു, ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തൊക്കെ.
സ്മെല്ല് പോയിട്ടില്ല.
അപ്പൊ ഞാൻ ഇപ്പൊ നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പൊ എനിക്ക് ചെറിയൊരു ഗെയിം എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഒരു സെഗ്മെന്റ്, ഒരു ഫണ്ണി സെഗ്മെന്റ്, ഇച്ചിരി ബോറാക്കണ്ട, നമ്മൾ പറഞ്ഞ കാര്യം തന്നെ പറയുന്ന പ്രശ്നം. ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. Never have I ever കേട്ടിട്ടുണ്ടോ?
എനിക്കറിയില്ല.
ഇത്രേ ഉള്ളൂ. Never have I ever എന്ന് പറഞ്ഞാൽ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോ
നെയിം ബോർഡ് ഉണ്ടോ? ആ ബോർഡ് ഉണ്ടോ?
നെയിം ബോർഡ് ഇല്ല, അതിന് പകരം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാ, ഇല്ല എന്ന് പറയാ. ഒരു അത് ഓക്കെ, ആ ഒരു ക്വസ്റ്റ്യൻ
ചോദ്യം ചോദിക്കുമ്പോഴേ ഇല്ല ഉണ്ട്.
ആ
അത്ര പറയാ, അതിനെ പറ്റിയിട്ട് എന്താന്ന് വെച്ചാൽ പറയാം.
എനിക്ക് വലിയ പിടിയൊന്നും ഇല്ല.
എനിക്ക് പിടിയുണ്ട്, അതുകൊണ്ട് ആ രീതി കേട്ടിട്ട് പറഞ്ഞാൽ മതി.
ഓക്കെ, ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം.
എന്നോട് ചോദിച്ചോ, അപ്പൊ ഞാൻ പറയുമ്പോൾ അത് മനസ്സിലാവുമല്ലോ.
Okay, never have I ever stalked someone on social media. എന്ന് വെച്ചാല് സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഉണ്ടെന്നാണെങ്കിൽ I have എന്ന് പറയാ, ഇല്ല
എന്താ
സ്റ്റോക്ക് ചെയ്തിട്ടെന്ന് വെച്ചാ
സ്റ്റോക്ക് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മള് ഇപ്പൊ ആക്ടേഴ്സിനൊക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്യാറില്ലേ, എപ്പോഴും ഇങ്ങനെ നോക്കാ, ഫോളോ ചെയ്യാ, ആ പുറകെ സ്റ്റോക്ക്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ സ്റ്റോക്ക് ചെയ്യാറില്ലേ, ഫോളോ ചെയ്യാ, അവർക്ക് മെസ്സേജ് ചെയ്യാ, കമന്റ് ചെയ്യാ, അവരുടെ അങ്ങനെ സംഭവം അതാണ്.
പുറകെ. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
അപ്പോ ചെയ്യാറുണ്ട്?
ഞാൻ ചെയ്യാറുണ്ട്,
ഞാനില്ല.
ഇല്ല, ചെയ്യാറുണ്ട്.
നടി നടന്മാരെ ചെയ്യാറുണ്ട്. നടി മാത്രമല്ല, നടന്മാരെ നടിമാരെ ഫോളോ ചെയ്യാറുണ്ട്, മെസ്സേജും ചെയ്യാറുണ്ട് ഇടയ്ക്കൊക്കെ.
അതെന്താ അങ്ങനെ? എന്തിനാ ചെയ്യുന്നത്?
ടിക്കറ്റ് ഉണ്ടോന്ന് ചോദിച്ചാൽ മെസ്സേജ് ചെയ്യാറുണ്ട്.
ടിക്കറ്റ് സിനിമയ്ക്കാ ചെയ്തിട്ടുണ്ട്,
ആ സിനിമയ്ക്കാ ആർജാഞ്ജലി എനിക്ക് ടിക്കറ്റ് ഉണ്ട്.
ഞാൻ ചെയ്തില്ല.
ആർജാഞ്ജലി
ഇങ്ങോട്ട് മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, അല്ലാതെ അങ്ങോട്ട് കയറി മെസ്സേജ് അയക്കുക അങ്ങനൊന്നുമില്ല, അതൊന്നുമില്ല.
മെസ്സേജ് അയക്കാൻ, ഡിസ്റ്റർബ് ചെയ്യാൻ അങ്ങനത്തെ. Okay, never have I ever ghosted someone without explanation. Ghosted എന്ന് വെച്ചാല് ഒരു എക്സ്പ്ലനേഷൻ ഇല്ലാണ്ട് ഒഴിവാക്കി വിടുക, അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാണ്ടിരിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ ആരെയും മൈൻഡ് ചെയ്യാറില്ല.
പൊതുവെ എല്ലാം ചെയ്യാറുണ്ട്. ചെയ്തിട്ടുണ്ടോ?
എങ്ങനെ
ഗോസ്റ്റ് ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും?
മനസ്സിലായില്ല.
ഗോസ്റ്റ് ചെയ്തിട്ടുണ്ടോന്ന് വെച്ചാൽ ഇങ്ങനെ മൈൻഡ് ചെയ്യാണ്ട് മെസ്സേജ് ഇപ്പൊ കണ്ടേനാ പിന്നെ റിപ്ലൈ കൊടുക്കില്ല, അങ്ങനെ.
അത് ചില ഗേൾസ് മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ ചെയ്യാറുണ്ട്. ഗേൾസ് മെസ്സേജ് അയക്കുമ്പോൾ ചില ഗേൾസിനെ മെസ്സേജ് അയക്കുള്ളൂ.
ഉഫ് അമ്പടക്കേമ.
അതെന്താ അങ്ങനെ?
അല്ല, ചില ഗേൾസിന്റെ ടോക്കിങ് ശരിയല്ല.
ഓ, അതുകൊണ്ട് ഗോസ്റ്റ് ചെയ്യാറുണ്ട്. Okay, never have I ever cheated on a test or exam. Cheat ചെയ്തിട്ടുണ്ടോ എക്സാമിൽ?
ഇല്ല.
ഇവിടെ ഒന്നും ഇല്ല, ഉണ്ട് ചെറുതായിട്ട്.
ആ ഉണ്ട്, ചെറുതായിട്ട്.
കോപ്പിടിച്ചിട്ടുണ്ടെന്നാണോ?
ആ അതെ,
ഒപ്പിടിച്ചിട്ടുണ്ടെന്ന് പണ്ട് പണ്ട്
ആ, കോപ്പി അടിച്ചിട്ടുണ്ടോ?
ചെറുതായിട്ട് പണ്ട് കുഞ്ഞിലെ എട്ടിലെന്തോ ആണെന്ന് തോന്നുന്നു.
പണ്ട് ചെറുതല്ലേ എന്ന് പറഞ്ഞാൽ 10 വരെ പഠിക്കുമ്പോൾ മറ്റേ ടെസ്റ്റ് പേപ്പർ നടത്തുമ്പോൾ നോക്കിയെടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഈ മെയിൻ ബോർഡ് പരീക്ഷയിലേക്ക് നോക്കാൻ പറ്റാറില്ല. കാരണം അത് ഇത്ര ഇങ്ങനെ നോക്കി നോക്കി പോകും ഇങ്ങനെ. മറ്റത്
കോപ്പി അടിച്ചിട്ട് എന്നിട്ട് ജയിച്ചോ? കോപ്പി അടിച്ചിട്ട് ജയിച്ചോ? എന്നിട്ട്
ആ അത് ടെസ്റ്റ് പേപ്പറിന് പിന്നെ മറ്റേ പഠിപ്പിച്ചിട്ടുള്ള പഠിച്ച് നിൽക്കുമ്പോൾ അത്
തോറ്റെന്നാണ് പറയുന്നത്.
അല്ലെന്ന് മാർക്ക് കൂടുതൽ കിട്ടാറുണ്ട്. അത്
കിട്ടാറുണ്ട് കോപ്പി അടിച്ചോണ്ട് അല്ലെങ്കിൽ
ആ ആ ആ
എന്നെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ടുണ്ട് കോപ്പി അടിച്ചിട്ട്.
തോറ്റുണ്ട് കോപ്പി അടിച്ച്.
ടീച്ചർ കണ്ടോണ്ട് വന്നു, എഴുന്നേപ്പിച്ച് നിർത്തി.
Never have I ever flirted with a friend's partner. ഫ്രണ്ടിന്റെ പാർട്ട്ണറിനോട് ഫ്ലേർട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ?
ഇല്ല,
മനസ്സിലായില്ല.
ഫ്രണ്ടിന്റെ പാർട്ട്ണറിനോട് ഫ്ലേർട്ട് ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്.
അതിന്റെ ആൻസർ ഞാൻ പറയുന്നില്ല.
അപ്പൊ ചെയ്തിട്ടുണ്ടോ?
അതല്ല.
നീയല്ല.
പ്ലേട്ടെന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശം?
ഫ്ലേർട്ട് എന്ന് വെച്ചാൽ നല്ലൊരു മീനിങ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്.
മോശമായിട്ട് വരുമ്പോ
നല്ലതാണ് ഫ്ലേർട്ട് എന്ന് പറഞ്ഞാൽ.
ആൻസർ പറയാനുള്ളതല്ല, പറയാനുള്ള നല്ലത്.
പറഞ്ഞു കൊടുക്കും.
നോയും പറയില്ല, യെസും പറയില്ല നോയും പറയില്ല.
പറയാതെ നല്ലത്.
ഇനി എന്താ കാര്യത്തിൽ?
Okay. Never have I ever spread a rumour I knew wasn't true. സത്യമില്ലാത്ത rumour spread ചെയ്തിട്ടുണ്ടോ എന്ന്.
അതല്ലേ ഇപ്പൊ ചെയ്തത്.
ഇപ്പൊ ശരിയല്ലേ? ഇപ്പൊ ചെയ്ത സംഭവം ശരിയാ.
ഓക്കെ,
ഇനി പലിനോടും ചോദിച്ചിട്ട് കാര്യമില്ല, അത് ചെയ്തല്ലേ. അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു. വൈറലാവാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഇങ്ങനെ
വൈറലല്ലേ, വൈറൽ ഓൾറെഡി ആണ്. പിന്നെ നമ്മുടെ നിലനിൽപ്പ്, നമ്മള് റീച്ച് ഉണ്ടാക്കുക, അല്ലാണ്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ലക്ഷ്യം ആണെന്ന് പലരും പറയുന്നുണ്ട്. അത് വിളിച്ചാല് സഡൻലി അത് പോകാൻ പറ്റുള്ളൂ. അതൊരു ബിഗ് സ്പേസ് ആണ്. അത് എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു വിളിച്ചു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് വിളിച്ചു കഴിഞ്ഞാൽ അത് പോകും. അല്ലാണ്ട്
Okay. Never have I ever checked someone's permission.
മനസ്സിലായോ?
ആരേലും ഫോണ് പെർമിഷൻ ഇല്ലാതെ ചെക്ക് ചെയ്തിട്ടുണ്ടോ?
ആ എന്റെ ഫോൺ പഠിച്ചിട്ടുണ്ടാവുന്നു, ചെക്ക് ചെയ്തിട്ടില്ല. ഫോൺ എന്റെ പോസ്റ്റ് മറ്റേ കൊളാബ് ചെയ്തിട്ടില്ല.
അത് നിന്റെ പെർമിഷനോടല്ലേടാ?
അല്ല, ഞാൻ പിന്നെ തന്നല്ലേ.
Without
ആ okay okay, sorry sorry. എടുത്തോട്ടെ.
Without
check ചെയ്തിട്ടുണ്ടോ?
ഇല്ല, വിത്തോടെ കിട്ടില്ല.
ഇല്ല.
ഉണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്.
എന്തേ?
ഇവന്റെ ആണോ ചോദിക്കുന്നത്? അല്ലല്ലോ, ആരുടേലും അല്ലേ?
അല്ലല്ല, ആരുടെങ്കിലും ഞാൻ ചോദിച്ചത്
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ഇപ്പോഴത്തെ വൈറൽ സംഭവത്തിന് മാച്ച് ആണെന്ന്. Never have I ever lied about my relationship status. Relationship സ്റ്റാറ്റസിനെ പറ്റി കള്ളം പറഞ്ഞിട്ടുണ്ടോ? ഒബ്വിയസ്ലി സിംഗിൾ ആയ ഒരാൾ മാരീഡ് ആണെന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ചെയ്തല്ലോ, അല്ലേ?
അതെ, അത് പറയാം, അല്ലാതെ ഒന്നുമില്ല.
Okay. Never have I ever been involved in a love triangle. Love triangle എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായോ?
ഇല്ല,
ഞാൻ കുറെ പെട്ടിട്ടുണ്ടോ പെട്ടുള്ളതാ.
എന്നതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാം ലവ് ട്രയാങ്കിൾ.
പ്രേമത്തിൽ വീയാന്നുള്ളതല്ലേ.
അല്ല, പ്രേമം ഒരു ലവ് ട്രയാങ്കിൾ, ഒരു രണ്ടു ആൾക്കാരെ പ്രേമിക്കുക അങ്ങനത്തെ സംഭവമല്ലേ?
രണ്ടുപേരും ഒരേ സമയത്ത് പ്രേമിക്കും.
അല്ലല്ല, ഇപ്പൊ രണ്ടുപേരും നമ്മളെ പ്രേമിക്കുക, നമുക്കൊരാളോട് ആയിരിക്കും ഇഷ്ടം, അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരത്തില്ലേ?
എനിക്ക് വന്നിട്ടുണ്ട്, എനിക്ക് വന്നിട്ടുണ്ട്,
ആര് സെലക്ട് ചെയ്യണം?
ഞാൻ
എനിക്ക് വന്നിട്ടുണ്ട് ഒരുപാട്. പക്ഷെ അതൊക്കെ ഞാൻ ട്രാക്ക് മാറ്റി വിട്ടു.
വന്നിട്ടുണ്ട് ഒരുപാട്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇപ്പൊ ഒരു ഫേക്ക് ആയിട്ട് ഒരു മാരേജ് ചെയ്യാന്ന് തീരുമാനിക്കുന്നത്?
അത് നമ്മൾ അല്ലല്ല, അത് ഫോട്ടോഷൂട്ട് രീതിയിൽ ചെയ്തതല്ല, അത് അങ്ങനെ രീതിയിൽ പോയതല്ലേ.
മാരേജ് ചെയ്തതല്ല.